Patharamattu വരാനിരിക്കുന്ന ഒരു കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനി നയനയെ അനന്തപുരിയിലോട്ട് കൂട്ടിക്കൊണ്ടുവന്നിരിക്കുകയാണ്. ആ സമയത്ത് നയനയുടെ അച്ഛനും അമ്മയും അതുപോലെ തന്നെ നയനയും ഇവർ മാത്രമായിരുന്നു ദേവയാനി മരുമകളെ അംഗീകരിച്ചു എന്നുള്ള സത്യം മനസ്സിലാക്കി കഴിഞ്ഞത്. ആ സമയത്ത് മുത്തശ്ശനോ മുത്തശ്ശിയോ എന്തിനു പറയുന്നു, നമ്മുടെ ആദർശ് പോലും ഇക്കാര്യത്തെക്കുറിച്ച് അറിയുന്നില്ല. അപ്പോൾ ആദർശിനോട് പറയാതിരുന്നത് മോശമായി എന്നുള്ളൊരു അഭിപ്രായം എനിക്കുണ്ട്. അപ്പം നിങ്ങളുടെ അഭിപ്രായവും കമൻ്റായിട്ട് രേഖപ്പെടുത്തണേ. അങ്ങനെ നമ്മുടെ ദേവയാനി നയനയെ കൂട്ടിക്കൊണ്ടുവരുന്ന കാഴ്ച കണ്ടിട്ട് ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ് ആദർശ്. എന്നിട്ട് നയനയുടെ അച്ഛനും അമ്മയും അവളെ മരുമകളെ അംഗീകരിച്ചാലേ ഇനി ഇങ്ങോട്ട് വിടത്തുള്ളൂ എന്നാണല്ലോ പറഞ്ഞിരുന്നത്. പിന്നെ എങ്ങനെ അമ്മ ഇത് കൂട്ടിക്കൊണ്ടുവന്നു? ഇനി അമ്മായിയമ്മ മരുമകളെ അംഗീകരിച്ചോ? അംഗീകരിച്ചിട്ടുണ്ടെങ്കിൽ നയന ഒരിക്കലും അതെന്നോട് പറയാതിരിക്കില്ല. കാരണം അവൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതും നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യം അതാണ്. അതിനുവേണ്ടിയാണ് ഞങ്ങൾ ഇപ്പോഴും പ്രാർത്ഥനയോടെ കഴിയുന്നതും. അമ്മായിയമ്മയെ അമ്മായിയമ്മ മരുമകളെ അംഗീകരിക്കുന്ന ആ ഒരു നിമിഷത്തിന് വേണ്ടിയിട്ടാണ്. അപ്പം ഞാനും കൂടെ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് തന്നെ അമ്മായിയമ്മ മരുമകളെ അംഗീകരിച്ചാൽ, അതായത് അമ്മ മരുമകളെ സ്നേഹിച്ചു തുടങ്ങിയാൽ, നയനയെ സ്നേഹിച്ചു തുടങ്ങിയാൽ അക്കാര്യം ആദ്യം തന്നെ എന്നെ വിളിച്ച് പറയുന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. പിന്നെ എന്താ അവിടെ ഒരു ട്വിസ്റ്റ് നടന്നത് എന്നൊക്കെ അറിയാനുള്ള ഒരു ആകാംക്ഷ നമ്മുടെ ആദർശിനുണ്ട്. അങ്ങനെ നയനയെ കൂട്ടിക്കൊണ്ട് വന്ന് നയനൊക്കെ മുറിയിലോട്ട് ഡ്രസ്സൊക്കെ വെക്കാനായിട്ട് പോവാണ്. ആ സമയത്ത് ആദർശ് പിന്നാലെ വന്ന് ചോദിക്കുന്നുണ്ട്, അല്ല നയനെ, നിന്റെ അച്ഛനും അമ്മയും ഇങ്ങോട്ട് വിടില്ല എന്നൊക്കെയല്ലേ പറഞ്ഞിരുന്നത്, പിന്നെ അമ്മ എങ്ങനെ അവിടുന്ന് നിന്നെ കൂട്ടിക്കൊണ്ടുവന്നോ, അമ്മ നിന്നെ അംഗീകരിച്ചോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് അമ്മ ഇത് കാര്യം ആദർശിനോട് പറയരുത് എന്ന് പറഞ്ഞത് മനസ്സിലുള്ളത് കൊണ്ട് തന്നെ നയന കളവ് പറയുകയാണ് അവിടെ. ഇല്ല ആദർശേട്ടാ, അമ്മയും അച്ഛനും പറഞ്ഞതനുസരിച്ച് അമ്മ അംഗീകരിച്ചിട്ടൊന്നുമില്ല, എന്നോട് ചെറിയ ദേഷ്യം ആദ്യത്തെ പോലെ തന്നെയാണ് ഉള്ളത്. പിന്നെ അമ്മ അവിടെ വന്ന് വളരെയധികം ചൂടായി ചൂടായി പിന്നെ എൻ്റെ മോനുമായിട്ടുള്ള യാതൊരു ബന്ധവും ഉണ്ടാവില്ല, ഡൈവോഴ്സിന് ഡൈവോഴ്സ് ചെയ്യിപ്പിക്കും എന്നൊക്കെ പറഞ്ഞതിൽ അമ്മയും അച്ഛനും പേടിച്ച് പോയി. അതുകൊണ്ടാണ് വിട്ടത്, അല്ലെങ്കിൽ എന്നെ ഇങ്ങോട്ട് വിടില്ലായിരുന്നു. അമ്മയും അച്ഛനും പേടിച്ചിട്ടാണ് വിട്ടത്. പിന്നെ ഞാനും കരഞ്ഞു പറഞ്ഞു, എനിക്ക് ആദർശേട്ടനെ വിട്ട് പിരിഞ്ഞ് വേറൊരു കല്യാണത്തിനൊന്നും എനിക്ക് എന്തായാലും ഒരിക്കലും കഴിയില്ല ആദർശേട്ടാ. അതൊക്കെ പറഞ്ഞത് കൊണ്ടാണ് അമ്മയും അച്ഛനും ഒക്കെ വിടാൻ തയ്യാറായത്. എന്നാലും അമ്മയും അച്ഛനും ഇങ്ങോട്ട് വരാനുള്ള സാധ്യത വളരെ കുറവാണ് എന്നൊക്കെ പറയുന്നുണ്ട് നയന. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് ആദർശ് പറയുന്നുണ്ട്, അതെന്തിനാ നീ ഇങ്ങോട്ട് വരാൻ മുതിർന്നത്? അമ്മയുമായിട്ടുള്ള ആ ഒരു ഇത് ധാരണയൊക്കെ ശരിയായതിനു ശേഷം ഇങ്ങോട്ട് വന്നാൽ മതിയായിരുന്നല്ലോ. അങ്ങനെ അവിടെ പിടിച്ചു നിന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അമ്മ എന്തായാലും അമ്മയുടെ മനസ്സ് മാറ്റി നിന്നെ കൂട്ടിക്കൊണ്ടുവരുന്നുള്ള ഉറപ്പായിരുന്നു. കാരണം അമ്മയുടെ മനസ്സിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടെന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. അതുകൊണ്ട് അതൊക്കെ കഴിഞ്ഞിട്ട് കൂട്ടിക്കൊണ്ട് വരാം, നീ വന്നാൽ മതിയായിരുന്നല്ലോ, ഞാൻ നിന്നെ കാണാൻ അങ്ങോട്ട് വരുമായിരുന്നല്ലോ എന്നൊക്കെ പറയുന്ന സമയത്ത് അത് പിന്നെ ആദർശേട്ടൻ എൻ്റെ വീട്ടിലേക്ക് എന്നെ കാണാൻ വരുന്ന സമയത്ത് അമ്മ ഒരുപാട് വഴക്ക് പറയല്ലേ ചെയ്യുക. അപ്പോൾ അതൊക്കെ വേണ്ടാന്ന് വെച്ചിട്ട് ഇങ്ങനെ തൽക്കാലം പോട്ടെ, എന്തായാലും അമ്മ ഒരിക്കൽ ശരിയാവുമല്ലോ, ആ നിമിഷത്തിൽ നമുക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കാമെന്നൊക്കെ വീണ്ടും നയന കള്ളം പറയാണ് കേട്ടോ. അങ്ങനെ പിന്നീട് ഇക്കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ആദർശ് ഓഫീസിലോട്ട് പോവുകയാണ്. ആ സമയത്ത് നയനയുടെ അടുത്ത് വന്നിട്ട് ദേവയാനി ഇങ്ങനെ സംസാരിക്കുകയാണ്. മോളെ, നീ ഇല്ലാതെ എനിക്ക് വലിയ ശ്വാസമുട്ടൽ തന്നെയായിരുന്നു. ഇനി എന്തായാലും മോളില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. നീ ഉണ്ടെങ്കിൽ എനിക്ക് ജീവിക്കാൻ പറ്റൂ, അല്ലെങ്കിൽ ഞാൻ മരിച്ചു പോകുമെന്നുള്ള അവസ്ഥയിലായിരുന്നു. ഇനി എന്നെ തനിച്ചാക്കിയിട്ട് മോൾ ഒരിക്കലും അവിടേക്ക് പോവരുതേ എന്നൊക്കെ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് ദേവയാനി പറയുകയാണ്. അങ്ങനെ പരസ്പരം സ്നേഹം കൊണ്ടൊക്കെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നീട് അനാമികയാണെന്നുണ്ടെങ്കിൽ അവളെ കൂട്ടിക്കൊണ്ടുവന്നതിൽ ദേഷ്യം അടങ്ങാനാവാതെ നിൽക്കുകയാണ്. അങ്ങനെ ജാനകിയോടും ജലജയും ഒക്കെ നിന്നിട്ട് ഇങ്ങനെ അവർ മൂന്ന് പേരും ഇങ്ങനെ സംസാരിക്കുകയാണ്. ഈ അമ്മായി എന്ത് കണ്ടിട്ടാണ് ഈ കൂട്ടിക്കൊണ്ടുവന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അമ്മായിക്ക് എന്തൊക്കെയോ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ആ മാറ്റം എന്തായാലും നമ്മൾ അനുവദിച്ചു കൊടുത്തൂടാ. അവർ അമ്മായിയമ്മയും മരുമകളും ഒന്നായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മൂന്ന് പേരും പുറത്താകും. എനിക്ക് അനയുടെ ബലത്തിൽ എനിക്കും അമ്മയ്ക്കൊക്കെ പിടിച്ചു നിൽക്കാൻ കഴിയും. പക്ഷേ ജലജനയുടെ കാര്യം അങ്ങനെയല്ലല്ലോ. എന്തായാലും നിങ്ങൾ പുറത്താവുകയേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ജലജയും ജലജയെയും നമ്മുടെ അനാമിക ഇങ്ങനെ എരിപിരി കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ജലജയൊക്കെ പറയുന്നുണ്ട്, എന്തായാലും ഞാൻ അനുവദി അതിനെ സമ്മതിക്കില്ല. എന്തെങ്കിലും ഒരു ഇതുണ്ടാക്കിയിട്ട് ഞാൻ അവരെ തെറ്റിപ്പിരിച്ചിരിക്കും. അങ്ങനെ അവൾ രാജകുമാരിയായിട്ട് അമ്മായിയമ്മ അംഗീകരിച്ചിട്ട് ആ ഒരു സ്നേഹത്തിൽ ഇവിടെ വാഴണ്ട. അല്ലെങ്കിൽ തന്നെ അമ്മയും അച്ഛനും അംഗീകരിച്ചിട്ട് അവളെ സ്നേഹിക്കുന്നതിൽ തന്നെ അവൾക്ക് കുറച്ച് അഹങ്കാരം കൂടുതലാണ്. ആ അഹങ്കാരമാണ് നമ്മളുടെ അടുത്ത് കാണിക്കുന്നത് എന്നൊക്കെ ജലജ പറയുന്ന സമയത്ത് ജാനകിയും പറയുന്നുണ്ട്, അതെ, എല്ലാം അടിച്ചു മാറ്റാനുള്ള പരിപാടിയായിരിക്കും. പിന്നെ അമ്മായിയമ്മയെയും ബാക്കിയുള്ളവരെയൊക്കെ സോപ്പിട്ട് കഴിഞ്ഞാൽ അവളുടെ അനിയത്തിയെ പിന്നെ എൻ്റെ മോൻ്റെ ഭാര്യയാക്കിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാലോ, ആ ഒരു ഇതും മനസ്സിലിരിപ്പുണ്ടാവും. അതിനേതായാലും ഞാനും സമ്മതിക്കില്ല എന്നൊക്കെ കടുത്ത തീരുമാനത്തിൽ നിൽക്കുകയാണ് ജാനകിയും ജലജയും അനാമികയും ഒക്കെ. അപ്പോൾ ഇനിയിപ്പം ദേവയാനി അനാ നമ്മുടെ നയനയെ അംഗീകരിച്ചു എന്ന് അവരറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ വലിയ കലഹങ്ങളും അവർക്കെതിരായിട്ടുള്ള കാര്യങ്ങളും ചെയ്യാനായിരിക്കും നമ്മുടെ ജാനകിയും ജലജയും ആ ഒരു മൂന്ന് പേരും ഒരുങ്ങുന്നത് കേട്ടോ. അങ്ങനെ പിന്നെ ആദർശ് ഓഫീസിലെത്തി കഴിഞ്ഞതിന് ശേഷമാണ് ഒരു ഫയൽ എടുക്കാൻ മറന്നു എന്നുള്ള ഇത് മനസ്സിലാക്കുന്നതും പിന്നെ അത് ഫയൽ എടുക്കാനായിട്ട് അനന്തപുരിയിലോട്ട് ആദർശ് വരികയാണ്. ആ വരുന്ന സമയത്താണ് നമ്മുടെ ദേവയാനി നയനയ്ക്ക് ചോറ് വാരി കൊടുക്കുന്നതും അതുപോലെ തന്നെ അവളോടുള്ള സ്നേഹം പങ്കിടുന്നതും അവര് ഒന്നായി എന്നുള്ള ആ കാഴ്ചയൊക്കെ കണ്ടിട്ടാകെ ഷോക്കായിട്ട് നിൽക്കുകയാണ്. എന്നിട്ട് ദേവയാനി പറയുന്നുണ്ട്, ഇക്കാര്യം ആദർശിനോട് പറയണമെന്നുണ്ടായിരുന്നു, പക്ഷെ തൽക്കാലം എന്തായാലും ഇപ്പോൾ അറിയണ്ട, അവരൊക്കെ എന്താ പറയാന്നുള്ളത് അറിയില്ല എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ നയനയും ഒക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് നയനയ്ക്ക് ചോറ് വാരി കൊടുക്കുകയാണ് കേട്ടോ. വായിലിട്ടിട്ട് കവിളത്ത് ഉമ്മ കൊടുക്കുന്നുണ്ട്, വെള്ളം വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട്, ഇതൊക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ തിരിച്ച് അമ്മായിയമ്മയ്ക്ക് മരുമകളും വാരി കൊടുക്കുന്നുണ്ട്. ഈ കാഴ്ച കണ്ടുകൊണ്ടാണ് ഞെട്ടി ഷോക്കായിട്ടാണ് ആദർശ് ആ കാഴ്ച കണ്ട് നിൽക്കുന്നത്. എന്നിട്ട് ആദർശ് ചിന്തിക്കുന്നുണ്ട്, അപ്പോൾ അമ്മയും മരുമകളും ചേർന്ന് എന്നെ ചതിക്കുകയായിരുന്നല്ലേ, ഞാൻ വന്ന സമയത്ത് പോലും നയനയോട് പറഞ്ഞതാണ് നീയും അമ്മയും നന്നാവുന്ന ആ ഒരു കാഴ്ച കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ പ്രാർത്ഥനയോടെ കഴിയുന്നത്, ഞാൻ ആ കാഴ്ച കാണാൻ വേണ്ടിയിട്ടാണ് സ്വപ്നം കണ്ട് നടക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടും ഇവരിത്രയ്ക്കും നന്നായിട്ടുണ്ട് എന്നുള്ളത് എന്നോടൊരു വാക്ക് പോലും പറഞ്ഞില്ലല്ലോ എന്നുള്ള ആ ഒരു സങ്കടത്തിലാണ് നമ്മുടെ ആദർശ് നിൽക്കുന്നത്. അങ്ങനെ ആ ഒരു ഇത് സങ്കടം സഹിക്കാനാവാതെയും പൊട്ടിത്തെറിച്ചുകൊണ്ട് ദേവയാനിയുടെയും നയനയുടെയും അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ എന്നെ ചതിക്കുകയായിരുന്നല്ലേ, നിങ്ങൾ എന്നെ വഞ്ചിക്കുകയായിരുന്നല്ലേ, ഈ ഒരു നിമിഷത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ കാത്തിരിക്കുന്നത് എന്നുള്ളത് നിന്നോട് ഞാൻ പലതവണയും ഇന്ന് വന്ന സമയത്തും ഞാൻ പറഞ്ഞിരുന്നതല്ലേ, എന്നിട്ട് പോലും നിനക്കെന്നോടൊന്നൊരു വാക്ക് പറയാൻ തോന്നിയില്ലല്ലോ നയനെ എന്നൊക്കെ പറയുന്ന സമയത്ത് എന്ത് പറയണമെന്നറിയാതെ നിൽക്കുകയാണ് നയന. എന്നിട്ട് പറയുന്നുണ്ട്, അത് പിന്നെ ആദർശേട്ടാ അമ്മയ്ക്കൊരു സങ്കടമാവണ്ട, സാവധാനം ആദർശേട്ടനോട് പറഞ്ഞ് മനസ്സിലാക്കാമെന്ന് കരുതിയിട്ടാണ് എന്നൊക്കെ പറയും. നീ ഒരു അക്ഷരം ഇനി മിണ്ടിപ്പോവരുത്, ഇനി എൻ്റെ ജീവിതത്തിൽ ഇനി നീ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വ്യക്തമായിട്ട് തീരുമാനമെടുക്കണം. ഇതുവരെ നീ എന്നെ ചതിക്കുകയായിരുന്നല്ലോ, ഒരു കാര്യം പോലും നീ എന്നോട് പറയാതിരിക്കാൻ പറയാതിരുന്നിട്ടില്ലല്ലോ, ഇത് മാത്രം എന്താ നീ എന്നോട് പറയാതിരുന്നത്, ഇതായിരുന്നല്ലോ നീയും അച്ഛനും അച്ഛനോടും എന്നോടും നീ പറയേണ്ടിയിരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് പൊട്ടിത്തെറിക്കുകയാണ്. എന്നിട്ട് നിന്നെ ഇനി കണ്ടുപോകരുത്, എൻ്റെ അടുത്തേക്ക് ഇനി വന്നു പോകരുത് എന്നൊക്കെ ആദർശ് പൊട്ടിത്തെറിച്ചുകൊണ്ട് ആ ഫയലും എടുത്ത് ഓഫീസിലോട്ട് തിരിച്ചു പോവുകയാണ്. ആ സമയത്ത് പോകുന്ന സമയത്ത് ദേവയാനി പറയുന്നുണ്ട്, മോനെ ഞാൻ ഇത് നിന്നോട് പറയാനിരുന്ന കാര്യമാണ്, പിന്നെ നിങ്ങളെങ്ങനെ പ്രതികരിക്കുക, നിങ്ങളെന്നോട് എന്നെ കളിയാക്കുമോ എന്നൊക്കെ ചിന്തിച്ചിട്ടാണ്. പിന്നെ അത് മാത്രമല്ല, നിങ്ങൾ എന്തുകൊണ്ട് നയന നയനയാണ് എനിക്ക് മോളാണ് എനിക്ക് കരൾ തന്നത് എന്നുള്ളത് വിവരം പറഞ്ഞില്ല, അതെന്ത് എന്ന് എന്തിനാണ് എന്നിൽ നിന്ന് മറച്ചു വെച്ചത്, ആ സമയത്ത് എനിക്കുണ്ടായ സങ്കടം എത്രയാണ് എന്നുള്ളത് നിനക്കറിയാമോ, ആ സംഭവം എന്നോട് പറഞ്ഞാൽ ഞാൻ പൊട്ടിത്തെറിക്കുമെന്ന് കരുതിയിട്ടായിരിക്കും നിങ്ങൾ പറയാതിരുന്നത്, പക്ഷെ എന്നാലും ഇത്രയൊരു വലിയൊരു ത്യാഗം ചെയ്തിട്ട് ഞാൻ അവളെ കുറ്റപ്പെടുത്തി സംസാരിച്ചിട്ടും ആ സമയത്ത് പോലും നിങ്ങൾ എന്നോട് തുറന്ന് പറഞ്ഞില്ലല്ലോ, ആ സങ്കടം കൊണ്ടും ദേഷ്യം കൊണ്ടും തന്നെയാണ് ഞാനിത് പറയാതിരുന്നത് എന്നൊക്കെ പറയുന്ന സമയത്ത് ആദർശ് പറയുന്നുണ്ട്, അത് പിന്നെ അമ്മയുടെ സ്വഭാവം അങ്ങനെയായിരുന്നല്ലോ, നയനയെ അംഗീകരിച്ചിട്ടില്ല, നയനയെ ഒരു ശത്രുവിനെ പോലെയായിരുന്നു കണ്ടിരുന്നത്. ഓപ്പറേഷന് മുമ്പ് തന്നെ പറയണമെന്നുണ്ടായിരുന്നു, ആ സമയത്ത് നയനയാണ് തരുന്നത് എന്ന് അറിഞ്ഞാൽ അമ്മ നിഷേധിക്കുമെന്ന് കരുതി. പിന്നെ ഇത് അറിഞ്ഞു കഴിഞ്ഞാലും അമ്മ ഇത് ആ ഒരു ദേഷ്യം കൊണ്ട് ഇനി മരുന്നൊക്കെ കഴിക്കാതിരുന്നാൽ അവളുടെ കരളാണ് തൻ്റെ ശരീരത്തിലുള്ളത് എന്ന് അറിഞ്ഞിട്ട് മരുന്ന് കഴിക്കാതിരുന്നാലോ എന്നൊക്കെ ടെൻഷൻ അടിച്ചിട്ടും അമ്മയുടെ ആരോഗ്യത്തെക്കുറിച്ച് ആലോചിച്ചിട്ടുമാണ് ഞങ്ങൾ പറയാതിരുന്നത്. പക്ഷേ എൻ്റെ ഇത് അങ്ങനെയല്ലല്ലോ, ഞാൻ നയനയെ സ്നേഹിച്ചു തുടങ്ങിയ ഒരു വ്യക്തിയല്ലേ, ആ സ്ഥിതിക്ക് അമ്മ എൻ്റെ ഭാര്യയെ സ്നേഹിച്ചു തുടങ്ങിയാൽ അല്ലെങ്കിൽ മരുമകളെ സ്നേഹിച്ചു തുടങ്ങിയാൽ അതെന്നോട് പറയേണ്ട കടമ അമ്മയ്ക്കില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ആദർശ് ചൂടായി അവിടെ നിന്ന് പോവുകയാണ്. ആ സമയത്ത് കരഞ്ഞുകൊണ്ട് നയന പറയുകയാണ്, അമ്മേ ആദർശേട്ടൻ ദേഷ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ പിടിച്ചാൽ കിട്ടില്ല, എനിക്ക് തോന്നുന്നത് ഇത് വഴക്കായിരിക്കും, ഒരു തല നന്നാവുമ്പോൾ ഒരു തല പ്രശ്നമാണല്ലോ അമ്മേ വരുന്നത്, എനിക്കെപ്പോഴും കരയാനാണല്ലോ അമ്മേ വിധി, ഈ ദൈവം എന്താണ് ഇങ്ങനെ, അമ്മ നന്നായി എന്നെ കൂടെ നിന്നപ്പോൾ ആദർശേട്ടൻ എന്നിൽ നിന്നും അകലാൻ വേണ്ടിയിട്ടാണല്ലോ പോകുന്നത്, ഇനി ഇത് അച്ഛനും കൂടെ അറിഞ്ഞു കഴിഞ്ഞാൽ രണ്ടുപേരും എന്നെ വെറുക്കുകയുള്ളൂ, ഞാൻ ഇതുവരെ ഒരു കാര്യം അവരെ അവരിൽ അവരിൽ നിന്നും മറച്ചു പിടിച്ചിട്ടില്ല എന്നൊക്കെ സങ്കടപ്പെട്ട് കരയുകയാണ് നയന.
അപ്പോൾ മോളെ ഞാനുണ്ടല്ലോ കൂടെ, എല്ലാം ഞാൻ ശരിയാക്കിയെടുക്കും, മോൾ ഒന്നുകൊണ്ട് വിഷമി വിഷമിക്കേണ്ട. പിന്നെ ആദർശിൻ്റെ ദേഷ്യം എന്ന് പറഞ്ഞാൽ അത് അപ്പം കഴിയും, പിന്നീട് അതൊന്നും ഉണ്ടാവില്ല. അവൻ ഓഫീസിൽ നിന്ന് വന്ന് കഴിയുമ്പോഴേക്കും അതൊക്കെ മാറിക്കഴിയും. മോള് വിഷമി വിഷമിക്കേണ്ട, സങ്കടപ്പെടേണ്ട, അമ്മയുണ്ടല്ലോ നിന്റെ കൂടെ. ആര് നിന്നെ ഒഴിവാക്കിയാലും ഈ അമ്മ എപ്പോഴും നിന്റെ കൂടെ ഉണ്ടാകും, മോള് സങ്കടപ്പെടേണ്ട എന്നൊക്കെ പറയുന്ന സമയത്ത് നയന പറയുന്നുണ്ട്, എനിക്ക് എല്ലാവരും വേണം അമ്മേ, അമ്മ മാത്രമല്ല അമ്മയും അച്ഛനും ആദർശേട്ടനും അടങ്ങുന്ന ഒരു കുടുംബത്തെക്കുറിച്ച് നമ്മളെല്ലാവരും ഒരുമിച്ച് മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ സന്തോഷമായിട്ട് നിൽക്കുന്ന ഒരു നിമിഷത്തെക്കുറിച്ചാണ് ഞാൻ ഇപ്പോഴും സ്വപ്നം കണ്ട് നടക്കുന്നത്.
അത് ഒരു ഭാഗം ശരിയായി.
വരുമ്പോൾ ഒരു ഭാഗം സങ്കടമാണല്ലോ അമ്മേ, എന്നാണ് ഇനി ഇത് ശരിയാവുക? എൻ്റെ ജാതകം ഇങ്ങനെ തന്നെയായിരിക്കും, കരയാൻ മാത്രമായിരിക്കും എൻ്റെ വിധി, സങ്കടം മാത്രം അനുഭവിക്കാനായിരിക്കും എൻ്റെ വിധി എന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നയനെ കെട്ടിപ്പിടിച്ച് ദേവയാനി ആശ്വസിപ്പിക്കുകയാണ്. അപ്പോൾ ഇനി വരാൻ പോകുന്നത് എന്താണ്, ആദർശിൻ്റെ നിലപാട് എന്താണ് എന്നുള്ളതൊക്കെ നമുക്ക് വരും എപ്പിസോഡിലൂടെ കാണാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്നുള്ളത് നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക കേട്ടോ. ഓക്കെ, അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.